ഈ കത്തി കൊണ്ട് ഒരു മരം വെട്ടാൻ ആ മരത്തെ രണ്ട് പ്രാവശ്യം വെട്ടണം. എന്നാൽ ജബോൺ കത്തി അങ്ങനെയല്ല.
ഒറ്റ വെട്ട്.
ആ ഈ കത്തി ഇങ്ങനെ ഈ നൂറ്റി ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ ഉയരത്തിൽ വെട്ടണമെങ്കിൽ കത്തി ഇങ്ങനെ പിടിച്ചേ പറ്റൂ. ഇങ്ങനെ പിടിച്ച് വെട്ടാതെ ഈ മരം വേറെ ഒരു രീതിയിൽ കൂടെ വെട്ടിയാലും സ്പീഡ് വെട്ടാൻ പറ്റില്ല. പിന്നെ ഇവിടുത്തുകാർ അറിയാൻ പാടത്തിന് വെട്ടുന്നത് ഇവിടെ നിന്ന് ഇങ്ങനെ പോകും. ഇവിടെ നിന്ന് ഇങ്ങനെ കത്തി കൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെ പോകാറുണ്ട്. പക്ഷേ അത് സ്പീഡ് കിട്ടത്തില്ല. ആ കത്തി ഇങ്ങനെ പിടിച്ച് തന്നെ വെട്ടി പോകണം. പിന്നെ ഇത് പകുതി താഴോട്ടും അത് പകുതി ഇങ്ങോട്ട് മുകളിലേക്കും, അങ്ങനെ രണ്ട് വെട്ടാണ്. ഇരുപത് സെക്കൻഡാണ് അതിൻ്റെ കണക്ക്. എന്നാൽ ജബോൺ കത്തി നേരെ തിരിച്ചാ. ജബോൺ കത്തി ഇവിടെ തുടങ്ങി ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുക. ആ കത്തിക്ക് ഏഴ് സെക്കൻഡ് മതി. അപ്പോൾ ഏഴ് സെക്കൻഡിൽ ഒരു മരം വെട്ടുവാണെങ്കിൽ നൂറ് മരം വെട്ടാൻ എത്ര സെക്കൻഡ് വേണ്ടി വരും? എത്ര മണിക്കൂർ വേണ്ടി വരും? പത്ത് മരം വെട്ടാൻ പറ്റേഴ് എഴുപത്, എഴുപത് മിനിറ്റ്, അറുപത് മിനിറ്റാണ്. ഏഴ് ഏഴ് സെക്കൻഡ്, ഏഴ് സെക്കൻഡാണ്. അപ്പോൾ ഒരു മിനിറ്റിൽ എഴുപത്, ഒരു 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 മിനിറ്റിൽ പത്ത് മരം മേളിൽ വെട്ടാനായിട്ട് പറ്റും ഒരു മിനിറ്റിൽ.
ഈ പുതിയ കത്തി വെച്ച്.
ഈ മലേഷ്യൻ കത്തി
ആ ആ കത്തിയിൽ ആ കത്തിയിൽ ജപം കത്തിയിൽ.
അത് ജബോൺ കത്തിയോ?
ഇതിൽ നമുക്ക് സാധാരണ ഒരു മുപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് നൂറ് മരം വെട്ടാം.
മുപ്പത്തഞ്ച് മിനിറ്റ്.
ആ മുപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് നൂറ് മരം വെട്ടാം.
നാടൻ കത്തി.
നാടൻ കത്തി ഒരു മണിക്കൂറിന് താഴെ വരുന്നത് നാൽപ്പത്തഞ്ച് മിനിറ്റാണ്. നാൽപ്പത്തഞ്ച് ഒരു മണിക്കൂറൊക്കെയാണ് അതിൻ്റെ ഇതിൻ്റെ കണക്ക് വരുന്നത്. ഇത് നമുക്ക് അത്രയും മതി. പിന്നെ ഇപ്പം മെഷീൻ ഇറങ്ങിയിട്ടുണ്ട്. മെഷീനിലൊക്കെ ഞങ്ങൾ വെട്ടിയതാണ്. പക്ഷേ മെഷീൻ്റെ വില മുപ്പത്തയ്യായിരം രൂപയാണ്. പക്ഷേ മെഷീൻ ഈ തണ്ണിപ്പട്ട ആയിട്ടുള്ള ബന്ധത്തിൽ കുറച്ച് പ്രോബ്ലം വന്നിട്ട് അതങ്ങ് വാല്യൂ ആയിട്ടില്ല ശരിക്കും, അങ്ങനെ നിൽക്കണം. ഈ ഈ കത്തിയേക്കാൾ നല്ലത് ഇതാണ്. ഇതാണ് നാടൻ കത്തി michilgone.
അത് നമുക്ക് മാർക്കറ്റിൽ സുലഭമായിട്ട് കിട്ടുമോ?
ആ ഇതിപ്പോൾ സുലഭമായിട്ട് മാർക്കറ്റിൽ വന്നു തുടങ്ങി, എല്ലായിടത്തും വരാൻ തുടങ്ങിയിട്ടുണ്ട്. അടിമാലി ചിലപ്പോൾ കിട്ടാൻ വഴിയുണ്ട്. ഞാനിതുവരെ ചോദിച്ചിട്ടില്ല.
അപ്പോൾ ഒരുപാട് ആളുകൾക്ക് ഈ സബ്സിഡിയെ പറ്റിയൊന്നും അറിയത്തില്ലായിരുന്നു.
സബ്സിഡിയെക്കുറിച്ച് എല്ലാവർക്കും അറിയത്തില്ല. ഇത് അറിയണം, എല്ലാവരും എടുക്കണം, എല്ലാവരും സബ്സിഡി എടുക്കണം. വില കുറയുന്ന അനുസരിച്ച് ഗവൺമെൻറ് കൊടുക്കുന്ന പണമാണ്. അതുപോലെ വളം സബ്സിഡി ഉണ്ട്. അതെല്ലാം ജനം ജനത്തിന് അതിനെക്കുറിച്ചുള്ള അറിവുകൾ വരാത്തതുകൊണ്ടാണ്. ആ
കർഷകരാണെങ്കിലും ബോധവൽക്കരണം നടത്തണം.
അതെ, കർഷകരുടെ ഇടയിൽ ശരിക്കും ബോധവൽക്കരണം നടക്കണം. കർഷകരുടെ ഇടയിൽ കർഷകർക്ക് അറിയത്തില്ല. ഇപ്പം ഞാൻ തന്നെ ഇവിടെ എത്ര പേരെ ഇപ്പോൾ ചേർത്തുകൊണ്ടിരിക്കുകയെന്നറിയോ? അപ്പോൾ ഇവർക്ക് അറിയാം, നൂറ് മരം ഉള്ള ഒരാൾക്ക് ഗവൺമെൻറ് സബ്സിഡി കൊടുക്കുന്നുണ്ട്.
നമ്മുടെ ഈ ഇടുക്കി ജില്ലയിൽ എവിടെയാണ് അതിൻ്റെ ബോർഡിൻ്റെ ആസ്ഥാനം?
നൂറ് മരം മതി. ആ ഇടുക്കി ജില്ലയിൽ ബോർഡിൻ്റെ ആസ്ഥാനം ഒരെണ്ണം കരിമ്പനിലുണ്ട്, അതുപോലെ തന്നെ പീരുമേടുണ്ട്, തൊടുപുഴയുണ്ട്. അത് പിന്നെ ഡി ആർ സി പരിശോധിക്കുന്നത് മാത്രം, ഡി ആർ സി പരിശോധിക്കുന്ന ഡി ആർ സി പരിശോധിക്കുന്നത് മൂവാറ്റുപുഴയും ഉള്ളു. തൊടുപുഴ ഉണ്ടായിരുന്നു, ഇപ്പോൾ അത് ഒരു എസ്റ്റേറ്റിലായിരുന്നു, അത് പ്രൈവറ്റായിട്ട് നോക്കുന്നില്ല എന്നാണ് പറയുന്നത്. ഡി ആർ സിയുടെ ഇതും കൂടെ നമ്മൾ ഇടുക്കി ജില്ലയിൽ വരാനുണ്ട്. ഇടുക്കി ജില്ല മറ്റു നാട്ടിലെ പോലെയല്ല, ഇടുക്കി ജില്ലയിൽ തണുപ്പായതുകൊണ്ട് നാട്ടിലേക്കാൾ പാലിൻ്റെ ഉൽപ്പാദനം വളരെ കുറവായിട്ട് ഇടുക്കി ജില്ലയെ കാണുന്നുണ്ട്. കാറ്റിൻ്റെയും ഒക്കെ കൊണ്ടാണ് ഇങ്ങനെ വന്നേക്കണേ. പക്ഷേ സ്വന്തമായിട്ട് ഉപയോഗിക്കുന്നവരും ഒരു മൂന്നാല് തോട്ടമൊക്കെ വെട്ടുന്ന ഒരാൾക്കാണെങ്കിൽ ആ ദേശത്തെ റബ്ബർ ഉൽപ്പാദനം അവിടെയുള്ള കുടുംബങ്ങൾക്ക് അതൊരാശ്വാസമായിരിക്കും. ഉടമസ്ഥനും കൂടെ പഠിച്ചാൽ നന്നായിരിക്കും.
അപ്പോൾ ഈ കുഞ്ഞുമോൻ ചേട്ടൻ ഈ തൈ റബ്ബർ വെച്ച് വെച്ചതിനകത്ത് ഏലം ഏലം വെച്ചിട്ടുണ്ടല്ലോ, കുറച്ച് കാണുന്നുണ്ടല്ലോ, അതെന്താ അങ്ങനെ വെച്ചിരിക്കുന്നത്?
ആ ഏലം വെച്ചിട്ടുണ്ട്, അതിവിടെ ഏലം വെച്ചിട്ടുണ്ട്. ഏലം വെച്ച് വെച്ചേക്കണ ഏലം നമുക്ക് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതിന് നമുക്ക് ഇലയുണ്ടല്ലോ, ഇലയുള്ളത് കൊണ്ട് ചോലയുണ്ട്. ഏലത്തിന് എപ്പോഴും ചോല ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഏലം
അപ്പോൾ ഈ റബ്ബറിന് വിഷമം ഉണ്ടാവില്ലേ? റബ്ബറിന് വേരിനോ അങ്ങനെയൊക്കെ പ്രശ്നം ഉണ്ടാവുമോ ഈ ഏലത്തിന്?
റബ്ബർ നല്ലതാണ്. റബ്ബർ അല്ല, റബ്ബർ വെട്ടുന്നവർക്ക് മാത്രമാണ് ഇച്ചിരി വെട്ടാൻ ഇച്ചിരി വെളുപ്പാൻ കാലത്ത് വെട്ടുമ്പോഴത്തേക്ക് ഏലത്തിലെ വെള്ളമൊക്കെ മുഖത്തടിച്ച് വെട്ടുകാരുടെ ഒരു ഇച്ചിരി പ്രയാസം വന്നാലും ഏലം വെച്ച ഏലത്തിന് വലിയ ഗുണമാണ്, റബ്ബറിനും ഗുണമാണ്.
അതേ ഉള്ളൂ. ഉം. അപ്പോൾ ഈ റബ്ബറിൻ്റെ ചുവട് ഇളകിന്നോർത്തോണ്ടൊന്നും വിഷയമില്ല
ഇല്ല ഇല്ല ഇല്ല, റബ്ബറിൻ്റെ അവിടെ അങ്ങനെ ഇളക്കം വരുന്നില്ലല്ലോ, അത് അതിൻ്റെ ചുറ്റുമേ ഉള്ളൂ ഒരു പ്രയാ
അവിടെ.
അല്ല, എല്ലാവരും പറയുന്നത് കേൾക്കാം, ഈ ഏലത്തിന് പണി റബ്ബറിൻ്റെ വേര് പൊട്ടരുതെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടല്ലോ.
ആ റബ്ബറിൻ്റെ പേര് പൊട്ടലെന്ന് പറഞ്ഞാൽ ഈ ഏലത്തിൻ്റെ ഏലം സെൻറ്ററിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ ഏലത്തിന് മാത്രമല്ലേ പണി നടക്കണുള്ളൂ. ആ ഏലം വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പൊട്ടൽ മാത്രമേ പൊട്ടെങ്കിലും ഉള്ളൂ ഉള്ളൂ.
ഉം. അപ്പോൾ ഏലത്തോട്ടത്തിൽ ഏലം റബ്ബർ തോട്ടത്തിൽ ഏലവും ആകാം.
അത് കാര്യമില്ല. ഏലം വയ്ക്കാൻ ഫലം കിട്ടും.
അപ്പം.